ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ച നടത്തിയ ഒരു ഗീവ് അവയുടെ ഗിഫ്റ്റാണ്. നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഈ ഗീവ് അവേ എന്താണെന്നും എങ്ങനെയാണെന്നും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. എന്നാലും കുറച്ച് പേരൊക്കെ മനസ്സിലാക്കാത്തവരുണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എന്താണ് ഈ ഗീവ് അവേ എന്നത് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മളൊരു ലൈവ് നടത്തിയിരുന്നു. അതിനകത്ത് ചാറ്റിൽ ഫസ്റ്റ് എത്തുന്ന ആൾക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഗിഫ്റ്റാണ് ഇത്.
അപ്പോൾ ലൈവ് തുടങ്ങിയപ്പോഴത്തേക്ക് തന്നെ സിജിനേച്ചി ഒന്ന് 1000 രൂപ സൂപ്പർ ചാറ്റ് ചെയ്തു. ഇനിയിപ്പോൾ കിരീടം ചേച്ചിക്ക് തന്നെ ആയിരിക്കും. കാരണം ഇനിയിപ്പോൾ എതിരാളികളൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ സൂപ്പർ ചാറ്റിൽ ചെയ്തതുകൊണ്ടുകൂടി തന്നെ ചേച്ചിയാണ് ഒന്നാമത് നിൽക്കുന്നത്.
ഇനിയിപ്പോൾ കിരീടം സിജിനേച്ചിക്ക് തന്നെ. പെട്ടെന്നാണ് ഫ്രണ്ട്സ് ദുബായ് എന്ന് പറഞ്ഞ ചേട്ടൻ വന്നിട്ട് മെമ്പർഷിപ്പ് എടുത്തത്. മെമ്പർഷിപ്പ് എടുത്തിട്ടും കാര്യമില്ല, അപ്പോഴും നിൽക്കുന്നത് ആർക്ക് തന്നെയാണ്? കിരീടം ചേച്ചിക്ക് തന്നെയാണ്. അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്ന് തന്നെ ഫ്രണ്ട്സ് ദുബായ് എന്ന് പറഞ്ഞ ചേട്ടൻ വന്നിട്ട് 10 ദർഹവും കൂടെ അയച്ച്. സിജിനേച്ചിക്കൊരു എതിരാളിയാവുമോ? എതിരാളിയാവോ നോക്കുമോ? പെട്ടെന്ന് തന്നെ എന്തോ നോക്കിയാണ് 50 ദർഹവും കൂടി അയച്ചിരിക്കുന്നത്. ഇതിന് സിജിനേച്ചിക്കൊരു എതിരാളി തന്നെയാണ്. അപ്പോൾ സിജിനേച്ചിയുടെ കിരീടം മാറിയിട്ടുണ്ട്. ദേ വീണ്ടും 50 ദർഹവും കൂടെ അയച്ചിട്ടുണ്ട്. ഒന്നാം സ്ഥാനം വിട്ട് കൊടുക്കത്തില്ലെന്നാണ്. സിജിനേച്ചിക്കൊരു പോരാളി തന്നെയാണ് സിജിനേച്ചി.
ഇതെല്ലാം കാണുന്നുണ്ടല്ലേ. പെട്ടെന്ന് 100 രൂപ നമ്മുടെ ഗോകുലാണ് സൂപ്പർ ചാറ്റ്. കിരീടം കിട്ടില്ലെന്നറിയാം, എന്നാലും ഇരിക്കട്ടെ എന്നാണ് ഉദ്ദേശമെന്ന് മനസ്സിലായിട്ടുണ്ട്. എല്ലാം കാണുന്നുണ്ട്. പെട്ടെന്താ നമ്മുടെ ഫ്രണ്ട്സ് ദുബായ് എന്ന് പറഞ്ഞ ചേട്ടൻ 25 ദർഹവും കൂടി ചെയ്തിരിക്കുന്നു. ഒന്നാം സ്ഥാനം ഊട്ടി ഉറപ്പിക്കാനുള്ള ലക്ഷ്യമാണെന്ന് മനസ്സിലായിട്ടുണ്ട്.
അപ്പോഴാണ് നിശാന്ത് തന്നെ 40 രൂപ അയച്ചത്. പിന്നെ ഗോകുലെണ്ണ അയച്ചു കഴിഞ്ഞാൽ എന്തായാലും നിശാന്ത് തന്നെ അയക്കും. എന്തൊക്കെ കാണുന്ന ലൂസിഫറും അയച്ചിരിക്കുന്നു 20 രൂപ. പക്ഷേ എന്നാലും കിരീടം ആർക്ക് തന്നെയാണ്? ദുബായ് ഫ്രണ്ട്സിന് തന്നെയാണ്. ദാ അനുവും വന്ന് 2000 രൂപ സൂപ്പർ ചാറ്റ് ചെയ്ത്. കിരീടം ആർക്കൊക്കെ പോകും? ഓ ദാ അവസാന നിമിഷം കിരീടം ഒന്നും കൂടി ഉറപ്പിക്കാൻ വേണ്ടി 10 ദർഹംസും കൂടെ അയച്ചിട്ടുണ്ട് നമ്മുടെ ഫ്രണ്ട്സ് ദുബായ് എന്ന് പറഞ്ഞ ചേട്ടൻ. ഇതോടുകൂടി നമ്മുടെ ഗീവ് അവേ അവസാനിച്ചിരിക്കുകയാണ്. ഗീവ് അവയുടെ വിന്നർ വന്നിരിക്കുന്നതും ഫ്രണ്ട്സ് ദുബായ് എന്ന് പറഞ്ഞ ചേട്ടൻ തന്നെയാണ്.
ഇനിയിപ്പോൾ നമുക്ക് എന്താണ്, ആ ഗിഫ്റ്റ് പാക്ക് ചെയ്ത് ആ ബ്രോയ്ക്ക് അയക്കണം. അതിനായിട്ട് നമ്മളെന്താണ് ആ ഡമ്മി പീസെല്ലാം മാറ്റിയിട്ട് ഒരു ബോയുടെയും ഒരു ഗേളിൻ്റെയും കിൻഡർ ജോയ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ
ഇതിൽ ഡിസ്നി പ്രിൻസസിൻ്റെ ടോയ്സും അതുപോലെ ബാറ്റ്മാൻ്റെ ടോയ്സും ഒക്കെ വരുന്നുണ്ട്. നമ്മളിനി അത് പാക്ക് ചെയ്ത് ആ ബ്രോയ്ക്ക് അയക്കണം. നമുക്കെല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കുന്ന സമയം കൂടിയാണ്. ഞാനതുകൊണ്ടിപ്പം ആ ഗിഫ്റ്റ് ഇരുന്ന് പാക്ക് ചെയ്യുകയാണ്. നമ്മളിതിന് മുന്നേ ഗീവ് അവേ നടത്തിയിട്ടുണ്ടെങ്കിലും കൊറിയർ അയക്കുന്ന ടൈപ്പ് ഒരു ഗീവ് അവേ നമ്മൾ നടത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ചാനലിലെ എല്ലാ മെമ്പേഴ്സും ഇവിടെ ഉണ്ട്. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഞാനതുകൊണ്ട് നല്ല രീതിയിലാണിത് പാക്ക് ചെയ്യുന്നത്. കൊറിയർ അയക്കുന്നത് കൊണ്ട് തന്നെ ആ ബ്രോയ്ക്ക് നല്ല രീതിയിൽ കിട്ടണമെന്നുള്ളത് കൊണ്ടും തന്നെ ഞാൻ എല്ലാ രീതിയിലും ടേപ്പൊക്കെ ഒട്ടിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ഇളകി പോകാതിരിക്കാൻ വേണ്ടി. പിന്നെ ആ ബ്രോയ്ക്ക് ഒരു സർപ്രൈസും കൂടെ ഉണ്ട്. നമ്മൾ പറഞ്ഞ ഗിഫ്റ്റ് മാത്രമല്ലാതെ കുറച്ച് അഡീഷണൽ ചോക്ലേറ്റ്സ് കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് ആ ബ്രോയുടെ കൈ കിട്ടുമ്പോൾ മാത്രമേ അത് അറിയത്തുള്ളൂ. ചിലപ്പോൾ ഈ വീഡിയോ അതിന് മുമ്പ് കാണുന്നുണ്ടെങ്കിലും അറിയും. ചേട്ടൻ എല്ലാ രീതിയിലും അത് നല്ല രീതിയിൽ പാക്ക് ചെയ്യണം കേട്ടോ. കൊറിയർ അയക്കുന്നതുകൊണ്ട് തന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറാതിരിക്കാനും പോകാതിരിക്കാനും വേണ്ടിയിട്ട് നല്ല രീതിയിൽ പാക്ക് ചെയ്യുകയാണ്. നാല് സൈഡിലും ടേപ്പൊക്കെ ഒട്ടിയിട്ടുണ്ടെന്നാണ് ചേട്ടൻ നോക്കുന്നത്. ഇപ്പോൾ നമ്മൾ അഡ്രസ്സൊക്കെ എഴുതി പാക്ക് ചെയ്ത് കൊറിയർ അയച്ചു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.